ഹായ്, SANU PIX-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഷോ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പുതിയൊരു ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് ഞാൻ പാർട്ട് ടൈമായിട്ട് swiggy ഓടാനൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് ഒന്നാണ്. അപ്പോൾ ഈ ഒരു മാസം തൊട്ട് ഞാൻ പുതിയൊരു ജോലി, പാർട്ട് ടൈമായിട്ടൊരു ജോലിയിലേക്ക് കാൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് സ്റ്റാർട്ടപ്പ് തൊട്ട് നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്തു, പക്ഷേ ചില സാങ്കേതിക കാരണത്താൽ ചെയ്യാൻ പറ്റിയില്ല കാര്യം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു ഒമ്പതര തൊട്ട് swiggy സ്റ്റാർട്ട് ചെയ്തു പാർട്ട് ടൈമായിട്ട്. ഒമ്പതര എന്ന് പറയുമ്പോൾ രാവിലെ തന്നെ പോകണം പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട് സിസ്റ്ററിൻ്റെ വണ്ടിയിൽ പോയത്. അവളെ അവൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താക്കിയിട്ട് പിന്നെ ഒമ്പതര തൊട്ട് സ്റ്റിൽ അവൾ വരണം, അതായത് അവൾക്ക് അവളുടെ ടൈം ആറ് മണിക്ക് അവളുടെ ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിയും. അപ്പോൾ അതുവരെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടി നോക്കി. ശരിക്കും ഒരു ആറ് ഏഴ് മണിക്കൂർ മാക്സിമം ഇന്ന് ഓടിയിട്ടുള്ളൂ. അതിനകത്ത് എനിക്ക് ഇന്ന് അത്യാവശ്യം ചെറിയ രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. ഞാൻ എട്ട് ഓർഡർ എടുത്തു, പക്ഷേ അതിനകത്ത് കാണിക്കുന്നത് പത്ത് ഓർഡറാണ്. അതായത് എട്ട് ഓർഡറിൽ രണ്ട് ഓർഡർ കുറച്ച് ലോങ് ആയതുകൊണ്ട് തിരിച്ച് റിട്ടേൺ വരണേൻ്റെ ഒരു റിട്ടേൺ ബോണസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയതാണ്. അങ്ങനെ ഞാൻ ആറേ മുക്കാൽ മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഏൺ ചെയ്തു. അതിനകത്ത് ഇൻസെൻറ്റീവ് ഒരെണ്ണം അച്ചീവ് ചെയ്തു, കാര്യം ടൈമും പ്രോപ്പറായിട്ട് കിട്ടിയില്ല. ഞാനിപ്പോൾ ഓടുന്നത് അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് സോണിലാണ് ഞാനിപ്പോൾ swiggy ഓടുന്നത്. ഇതിനകത്ത് ഞാൻ ഡെയിലി ഇൻസെൻറ്റീവിൽ ഫസ്റ്റത്തെ ഒരു അഞ്ചെണ്ണം ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ നാൽപ്പത്തഞ്ച് രൂപ ഇൻസെൻറ്റീവ് കിട്ടി. അത് മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നെ എട്ട് ട്രിപ്പ് എടുത്തു. പിന്നെ ഈ നാളെ, ഇന്ന് ഞാൻ ട്രയൽ അടിച്ചാണ്, അപ്പം നാളെ തൊട്ടൊന്ന് ഓടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ടോട്ടൽ ഏൺ ചെയ്യുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. അതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഒമ്പത് അമ്പത്തെട്ടിനാണ് എനിക്ക് ഇതടിച്ചത്. ഒമ്പത് അമ്പത്തെട്ട് പറയുമ്പോൾ ആ സമയത്ത് അത്യാവശ്യം മഴയുണ്ടായിരുന്നു. അപ്പം അതിനെനിക്ക് അമ്പത്തഞ്ച് രൂപ കിട്ടി. അതായത് എന്താ പറയുക, എൻ്റെ കൂടെ പത്ത് രൂപ കസ്റ്റമറുടെ ടിപ്പും ടോട്ടൽ ഏണിങ്സ് നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെ കിട്ടിയായിരുന്നു. അങ്ങനെ അമ്പത്തഞ്ച് രൂപ. രണ്ടാമത് പത്തര ആയപ്പോൾ കിട്ടിയ അത് എയർപോർട്ട് ഭാഗത്തുനിന്ന് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൻ്റെ അടുത്ത് ശരവണഭവൻ ഉണ്ട്, അത് അവിടെ നിയറസ്റ്റ് തന്നെയായിരുന്നു. അത് ഇരുപത്തിരണ്ട് രൂപയുടെ ഒരു ഇതായിരുന്നു.
പിന്നെ ഓടിയത് Angamaly K F C, Angamaly K F സിന്ന് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അത് അമ്പത്തിരണ്ട് രൂപ ഓർഡർ ഏണിങ്സും പിന്നെ പതിനാറ് രൂപ റെയിൻ സർചാർജാണ്, സർജ് ബോണസാണ്. റെയിൻ അല്ല റെയിൻ സർജ് ബോണസ്, ഓക്കെ, അതാണ് കിട്ടിയത് പതിനാറ് രൂപ. പിന്നെ കിട്ടിയത് ബദരിയെന്ന് ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. അത് ഓർഡർ ഏണിങ്സ് ഇരുപത്തൊന്നും മഴയോടനുബന്ധിച്ചുള്ള ബോണസ് പതിനഞ്ച് അത് കിട്ടി. അങ്ങനെ മൊത്തം മുപ്പത്താറ് അതിന് കിട്ടി. പിന്നെ അരാഫ മാഞ്ഞാലി ബിരിയാണി, അത് എൺപത്തി മൂന്ന് രൂപ ആണ് കിട്ടിയത്. അതിനകത്ത് ഓർഡർ ഏണിങ്സ് അറുപത്തിനാലും മഴയുടെ ബോണസ് പത്തൊമ്പതും, അങ്ങനെ എൺപത്തി മൂന്ന് കിട്ടി. പിന്നെ കിട്ടിയത് അരാഫ മാഞ്ഞാലി ബിരിയാണി തന്നെ, എത്രയാ അത് നാല് എത്രയാ മൊത്തം ഒമ്പത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് എനിക്ക് കിട്ടിയത് എൺപത്തിനാല് രൂപ ഓർഡർ ഏണിങ്സും പിന്നെ ഇരുപത്തഞ്ച് രൂപ മഴയുടെ ഒരു ഇതും, അങ്ങനെ നൂറ്റി ഒൻപത് രൂപ കിട്ടി. പിന്നെ അവിടുന്ന് അത് കുറച്ച് സോണിൻ്റെ പുറത്തായതുകൊണ്ട് തിരിച്ച് റിട്ടേൺ ഏണിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു പത്ത് രൂപ റിട്ടേൺ ഏണിങ്സ് കിട്ടി. പിന്നെ ഒരെണ്ണം കിട്ടിയത് അറാഫ മാഞ്ഞാലി ബിരിയാണി തന്നെ, അത് ഇരുപത് രൂപയായിരുന്നു. ആ സമയത്ത് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ എക്സ്ട്രാ ചാർജൊന്നും കിട്ടിയില്ല. പിന്നെ കേക്ക് ഹട്ട്, നമ്മുടെ അങ്കമാലി കേക്ക് ഹട്ടിൽ നിന്ന് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നു, വൺ സൈഡ് ടെൻ കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു. അതിന് ഓർഡർ ഏണിങ്സ് കിട്ടിയത് നൂറ്റി പതിനെട്ട് രൂപ കിട്ടി. പതിനൊന്ന് കിലോമീറ്ററുള്ള ദൂരത്തിന് നൂറ്റി പതിനെട്ട് രൂപ ഏണിങ്സ് കിട്ടി. അതിൻ്റെ റിട്ടേൺ ഏണിങ്സ്, അതായത് അവിടെ നിന്ന് തിരിച്ചുള്ള ഏണിങ്സിന് എനിക്ക് കിട്ടിയത് എഴുപത്തൊന്ന് രൂപയാണ്. അങ്ങനെ ഞാനിന്ന് മൊത്തം എടുത്ത ട്രിപ്പ് എട്ട് ട്രിപ്പും രണ്ടെണ്ണം റിട്ടേൺ ഏണിങ്സ് കിട്ടി. അങ്ങനെ മൊത്തം പത്ത് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസാണ്, എന്താ പറയുക, പത്ത് ഓർഡറാണ് നമുക്ക് ഈ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റുന്നത്. ആറേ മുക്കാൽ മണിക്കൂർ ഞാൻ വർക്ക് ചെയ്തു. അതിനകത്ത് ഒരു ഷിഫ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. കാര്യം പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള ഷിഫ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ഓടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ഏണിങ്സ് കിട്ടി. അതിലെനിക്ക് ചിലവായത് ഞാനൊരു നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അടിച്ചായിരുന്നു, അത് വെച്ചാണ് ഞാൻ ഓടിയത്. പിന്നെ ഇപ്പോൾ തുടക്കക്കാരനായിക്കൊണ്ടായിരിക്കും കുറേ ഇങ്ങനെ ട്രിപ്സ് കയറി വന്നത്. ഞാൻ രണ്ട് കുറേ പേരോട് ചോദിച്ചപ്പോൾ ഓട്ടം കുറവാക്കെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഇന്ന് ഓട്ടം അത്യാവശ്യം കിട്ടിയെന്ന് പറയാം. ഞാനിപ്പോൾ ഇന്ന് എന്തായാലും ട്രയൽ അടിച്ചിട്ടുണ്ട്. നാളെ തൊട്ടാണ് ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യാനായിട്ട് ടൈമൊക്കെ സെറ്റ് ചെയ്ത് ഓടാനുള്ള പ്ലാൻ ചെയ്തത്. ഇന്ന് ക്യാമറ ഫെസിലിറ്റി ഒക്കെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പിലാണ് എനിക്ക് ട്രിപ്പുകൾ കിട്ടിയത്. ഞാൻ ട്രിപ്പ് എടുത്ത ഒരു എൺപത് ശതമാനം ട്രിപ്സ് സമയത്തും മഴയുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ ബോണസ് കിട്ടി. പയ്യെ പയ്യെ ഇപ്പം ഇതിപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ എന്തായാലും ഞാൻ ഡെയിലി ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ഇപ്പോൾ ക്യാമറ എന്തെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ആക്ഷൻ ക്യാമറ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇത്. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. തുടക്കക്കാരിൽ കുറച്ച് എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ. സപ്പോർട്ട് ചെയ്യുക. ഇന്ന ഇന്നലെയാണ് എനിക്ക് ഈ കൊറിയർ സാധനങ്ങളൊക്കെ വന്നത്. അതായത് രണ്ട് ടീഷർട്ട്, ഈ രണ്ട് ടീഷർട്ട് വന്നു, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബാഗ് വന്നു. ലോക്കലോടുമ്പോൾ അത്യാവശ്യം ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആ ആ രീതിയിൽ പ്ലാൻ ചെയ്യേണ്ടി ഇലക്ട്രിക് സ്കൂട്ടർ കിട്ടിയാൽ അത്യാവശ്യം കുറച്ചുകൂടി ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പെട്രോളുടെ അലവൻസ് നമുക്ക് അതിനകത്ത് മേക്കപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.